ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുവാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി വെറൈറ്റി ചിക്കൻ കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുവാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മളൊരു ചെറിയൊരു ഉരുളി അടുപ്പത്ത് വെച്ചു. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിടണം. നമ്മൾ എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുകിടണം. ഇന്ന് നമ്മൾ അടിപൊളി വെറൈറ്റി ചിക്കൻ കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുവാനായിട്ട് പോകുന്നത്. മാക്സിമം എല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുവാനായിട്ട് പോകുന്നത്. നമ്മുടെ ചേരുവകളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എണ്ണ തിളച്ച് വരുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് കടുകിടാം. നമ്മൾ കടുകിട്ടുകൊണ്ടിരിക്കുകയാണ്. കടുക് പൊട്ടുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണോ ചെറിയ
കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കരിയാപ്പില ഇടാം. കരിയാപ്പില ഇടുമ്പോൾ എണ്ണ തെറിക്കാണ്ട് ആദ്യം നമ്മൾ പച്ചമുളക് ഇടണം. അത് കഴിഞ്ഞ് ഏലക്ക, തക്കാളി, ഗ്രാമ്പു,
ഇഞ്ചി, വെളുത്തുള്ളി,
ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമ്മൾ ചേർത്ത്
ഒരു ഒരു ഇത്
തക്കാളി, ഉരുളൻകിഴങ്ങ് എല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഈ ചേരുവകളൊക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ, ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ബ്രൗൺ അല്ല, ബ്രൗൺ. അവസാനം ആ ഇഷ്ടമല്ല, മല്ലിയില ഇട്ടിട്ട് കഴിക്കും.
ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. കിഴങ്ങ് നമ്മൾ അരിഞ്ഞിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലില്ല.
ഉപ്പിട്ടു.
നമ്മൾ ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അടിപൊളി ഓരോ ഐറ്റംസ് നമ്മൾ ഇടുന്നത്. മാക്സിമം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെൽ അമർത്തണമെന്ന് അമർത്തുക. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായി. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി,
അത് വലിയ വാങ്ങാൻ നേരത്തതായിരുന്നു. ഇപ്പോഴല്ല.
നല്ല.
ഇത് വേറെ.
മല്ലിപ്പൊടി ഇടുന്നു,
മുളക് പൊടി,
മുളക് ഇടണം, മുളക് പൊടി ഇട്ടു,
ചിക്കൻ
ചിക്കൻ മസാല ഇടുന്നു, മഞ്ഞളിടുന്നു,
ലേശം കുരുമുളക് പൊടി.
ലേശം കുരുമുളക് പൊടി ഇടണം.
മുളക് പൊടിയൊക്കെ പാകമായിട്ടുണ്ട്.
മുളക് പൊടി നമ്മുടെ കൂട്ടുകളൊക്കെ മസാലക്കൂട്ടുകളൊക്കെ പാകമായിട്ടുണ്ട്.
മസാല കുറച്ച് വേകാനുള്ള വെള്ളം ഒഴിക്കുക.
ഇനി
അല്പം വെള്ളം ഒഴിക്കുക.
ലേശം വെള്ളമൊഴിക്കുക.
പരിപ്പിലേക്ക്
നല്ല അടിപൊളി വ്യത്യസ്തമായ ചിക്കൻ കറിയാണ് ഇപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുവാനായിട്ട്
ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട്.
വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
അരപ്പ് ശരിക്കും തിളച്ചിട്ടുണ്ട്.
അരപ്പ് ശരിക്കും തെളിച്ചിട്ടുണ്ട്.
നമുക്ക് ചിക്കൻ കഷ്ണം കട്ട് ചെയ്യാം.
ഇനി നമുക്ക് ചിക്കൻ കഷ്ണമൊക്കെ പറക്കി വെക്കാം.
ശരിക്കിന് ഇളക്കി കൊടുക്കുക. കസനത്തിലേക്ക് ചാറ് മൊത്തം അരപ്പ് മൊത്തം പിടിക്കണം.
അരപ്പ്
ഇനി ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി കൊത്തി വേവിക്കാം.
ഇനി പത്തി നമുക്ക് വേവിക്കാം.
അതുവരെ വേവിച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ പറ്റിച്ചെടുത്ത്
അതുവരെ വേവിച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ പറ്റിച്ചെടുത്ത് നല്ല അപ്പത്തേക്ക് ചോറിന് എല്ലാത്തിനും കഴിക്കുവാനായിട്ട് നല്ലതാണ്.
നല്ല അപ്പത്തിനും ചപ്പാത്തിക്കും ചോറിനും ഉപയോഗിക്കും.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
മൂടി വെച്ചേക്കാം.
ഇനി നമുക്ക് മൂടി വയ്ക്കാം. വേവട്ടെ.
ഓക്കെ.